ഒരുപാട് അപകടങ്ങളെ കോടതികൾ ചൂണ്ടിക്കാണിക്കാറുണ്ട്. അതൊന്നും സർക്കാരുകൾ കാര്യമായിട്ട് വകവയ്ക്കാറില്ല. മതപരിവർത്തനം വലിയൊരു പ്രശ്നമാണ്. മതപരിവർത്തന നിരോധന നിയമം കേരളത്തിൽ ആവശ്യമാണെന്ന് കേരള ഹൈക്കോടതി രണ്ടായിരത്തി ഒമ്പതിൽ ഒരു മുൻകൂർ ജാമ്യ ഹർജി തീർപ്പാക്കുമ്പോൾ പറഞ്ഞിരുന്നു. കേരളം അത് മൈൻഡ് ചെയ്തില്ല. അങ്ങനൊരു നിയമം കേരളത്തിലില്ല. പക്ഷേ ഉത്തർപ്രദേശിൽ അതുണ്ട്. അപ്പോൾ അവിടെ ഒരു കേസുണ്ടായിട്ട് ആ കേസിൽ ജാമ്യാപേക്ഷയുമായിട്ടൊരാൾ പോയപ്പോൾ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് അലഹബാദ് ഹൈക്കോടതിയുടെ ഒരു ഉത്തരവ് വന്നു. ആ ഉത്തരവിൽ അലഹബാദ് ഹൈക്കോടതി പറഞ്ഞു, ഈ രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഭാരതത്തിലെ ഭൂരിപക്ഷം ഇല്ലാതെയാവും, ഭൂരിപക്ഷം ന്യൂനപക്ഷമാകുകയും ന്യൂനപക്ഷം തിരിച്ച് ഭൂരിപക്ഷമാകുകയും ചെയ്യുന്ന അവസ്ഥ വരും. ഇതൊക്കെ കോടതിയെ കൊണ്ട് പറയിപ്പിക്കാനിടയായ ഒരു കേസ്, അത് കൈലാഷ് എന്ന ആളാണ് ഈ ജാമ്യത്തിനായിട്ട് കോടതിയിൽ വന്നത്. അലഹബാദ് ഹൈക്കോടതിയാണ്. ജഡ്ജിൻ്റെ പേര് രോഹിത് രഞ്ജൻ അഗർവാൾ എന്നാണ്, സിംഗിൾ ബെഞ്ച്. അപ്പോൾ ഈ കൈലാഷ് ചെയ്തത് ഒരു ഒരു റാംപാൽ എന്ന ആൾ, അയാളെ ഡൽഹിയിൽ കൂട്ടിക്കൊണ്ടുപോയി. റാംപാൽ അല്പം മാനസിക പ്രയാസമുള്ള ആളാണ്, ഭ്രാന്തല്ല, പക്ഷേ ഒരല്പം പെശക്. അപ്പോൾ അതൊക്കെ നമുക്ക് ശരിയാക്കാം, പ്രാർത്ഥിച്ച് ശരിയാക്കാം. സന്തോഷം തരുന്ന ഒരു meeting, social gathering and ceremony for the well being, social gathering and ceremony for the well being, ഇതാണ് പരിപാടി. അത് ഡൽഹിയിലാണ്. അവിടെ പോയാൽ ഇയാൾ ശരിയാകും എന്നൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ച്, ഇയാളുടെ സഹോദരിയുണ്ട് റാംകലി പ്രജാപതി. റാംകലിയോട് പറഞ്ഞു, ഇയാളെ ഞാൻ കൊണ്ടുപോകാം, ഞാൻ ശരിയാക്കാം, നമുക്കിതൊക്കെ റെഡിയാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് റാംകലി സമ്മതിച്ചു. സഹോദരനെ ഇയാൾ കൊണ്ടുപോയി. അതിനുശേഷം ആളെ തിരിച്ച് കിട്ടിയിട്ടില്ല. റാംകലി പലതവണ ഈ കൈലാഷിനോട് ചോദിച്ചു, ഏയ് നീ അവനെ കൊണ്ടുപോയിട്ട് എവിടെ, ആളെവിടെ? അതൊക്കെ വരും ചേച്ചി, നാളെ വരും, മറ്റന്നാൾ വരും എന്നൊക്കെ പറയുന്നു. അവസാനം റാംകലി പോലീസിൽ റിപ്പോർട്ട് ചെയ്തു. പോലീസ് കൈലാസിനെ പിടിച്ചു. കൈലാസ് ജയിലിലായി. റാംപലിനെ കാണുന്നുമില്ല. ഇതാണ് പ്രോസിക്യൂഷൻ്റെ സ്റ്റോറി.
Prosecution story as unfolded from the first information report that one Rampal, brother of the informant Ramkali Prajapati, was taken by the applicant Kailash from Hamirpur to Delhi. Hamirpur എന്ന വില്ലേജിൽ നിന്നാണ്, ഉത്തർപ്രദേശിൽ നിന്നാണ് കൊണ്ടുപോയത്. ഏതായാലും ആളെ കിട്ടിയില്ല. പോലീസ് അന്വേഷിച്ചപ്പോൾ many persons from the said village were taken to social gathering and were converted into Christianity. Police അന്വേഷിച്ച് കോടതിയോട് പറഞ്ഞു, ഞങ്ങൾ ആ ഗ്രാമത്തിൽ, ഹമീർപൂർ എന്ന ഗ്രാമത്തിൽ ഞങ്ങൾ വ്യാപകമായിട്ട് അന്വേഷിച്ചു. അവിടെയുള്ള ഒരുപാട് പേര് ഇതുപോലെ ഡൽഹിയിൽ പോയിട്ട് ക്രിസ്ത്യാനിയായി മതം മാറി വന്നിരിക്കുന്നു. അതുകൊണ്ട് ഈ കൈലാഷ് ആണ് ഇതിൻ്റെ ഏജൻറ്റ്, ഇയാളെ വിടാൻ പറ്റില്ല. ഇയാളെ തടവിലിട്ടിരിക്കുന്നത് I P C three sixty five, അതായത് തട്ടിക്കൊണ്ടുപോകൽ, തട്ടിക്കൊണ്ടുപോകൽ ആണ് ഒരു കുറ്റം. അത് കൂടാതെ അൺലോഫുൾ കൺ കൺവേർഷൻ ആക്ട് എന്ന് പറഞ്ഞ് യു പിയിലുള്ള ആക്ട്, അതിൻ്റെ സെക്ഷൻസ് ഒക്കെ വെച്ചിട്ടാണ് ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. The applicant had promised the informant that her brother, who was suffering from mental illness, will be treated and shall be returned to his native village within a week. ഈ പെങ്ങളോട് പറഞ്ഞു, നിൻ്റെ സഹോദരൻ ഒരാഴ്ചയ്ക്കുള്ളിൽ ശരിയായിട്ട് തിരിച്ചു വരും എന്ന് പറഞ്ഞു. വന്നില്ല. When the brother of the informant did not return after a week, she asked the applicant that her brother has not returned. However, she did not get any satisfactory reply. വരും ചേച്ചി, എന്ത് വരുമെന്ന്, അതിപ്പോൾ താമസം വന്നുകൊണ്ടിരിക്കുക, ഇങ്ങനെയൊക്കെ പറഞ്ഞിങ്ങനെ തട്ടി തട്ടി കൊണ്ടുപോവുക. അതേസമയം ഇയാളുടെ കൈലാഷിൻ്റെ വക്കീലിൻ്റെ ആർഗ്യുമെൻറ്റ്, ഈ റാംഫൽ എന്നുള്ള brother of the informant was not converted in Christianity nor he is a Christian. അയാളെ മതം മാറ്റിയിട്ടില്ല, അയാൾ ക്രിസ്ത്യനുമല്ല. He had attended the gathering of Christian faith and wellbeing along with several other persons. അയാൾ ഇതിൽ പങ്കെടുത്തു, ഏത് ഈ സമ്മേളനത്തിൽ പങ്കെടുത്തു. പ്രാർത്ഥനാ സഭയൊക്കെ ഉണ്ടല്ലോ, എന്താ നമ്മുടെ ഇവിടെ പോട്ട ധ്യാന കേന്ദ്രത്തിലൊക്കെ നടക്കുന്നത്, എല്ലാവരും കൂടെ കൂട്ടപ്രാർത്ഥന സ്തോത്രം എന്നൊക്കെ പറഞ്ഞിട്ട് ചിലർ ഹിസ്റ്റീരിയ പോലെയൊക്കെ പന്തലൊക്കെ ഇട്ട് വലിയ പരിപാടി. ഇതാണ് സംഭവം. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിക്കാൻ ധ്യാനം കൂടാൻ പോയതാണ്. അതെ. He, he further submits that during the investigation, the police had recorded the statement of various persons which cannot be relied upon at this stage that the applicant has no role to play. പോലീസുകാർ നാട് മുഴുവൻ അന്വേഷിച്ചിട്ട് ക്രിസ്ത്യാനിയായിട്ട് മാറി മുസ്ലിമായിട്ട് മാറി എന്നൊക്കെ എഴുതി വെച്ചു. അതിനൊന്നും എൻ്റെ കക്ഷി ഉത്തരവാദിയല്ല. ഇതൊക്കെ സാധാരണ ജാമ്യാപേക്ഷയിൽ പറയുന്ന കാര്യങ്ങളാണ്.
It was Sonu pastor, പുതിയൊരു കഥാപാത്രം വരികയാണ് കഥയിൽ. It was Sonu pastor who was holding such gathering and he has already been enlarged on bail. Sonu പാസ്റ്ററെ arrest ചെയ്തിട്ട് സോനു പാസ്റ്റർക്ക് ജാമ്യം കൊടുത്തു. ഇതേ കുറ്റത്തിന് അറസ്റ്റ് ചെയ്തതാണ്, അതുകൊണ്ട് എൻ്റെ കക്ഷിക്കും ജാമ്യം കിട്ടണം, സോനു പാസ്റ്റർക്ക് കൊടുത്തതല്ലേ. ഇതാണ്. അപ്പോൾ സർക്കാരിന് വേണ്ടി Additional Advocate General appearing for the state submits that by holding such gathering huge number of persons are being converted into Christianity by these persons who are being paid huge money. Uttar Pradesh സർക്കാരിൻ്റെ സോളിസിറ്റർ ജനറൽ അല്ലെ അഡ്വക്കേറ്റ് ജനറൽ കോടതിയിൽ പറയുന്നു, ഒരുപാട് പണം ഇവർ മുടക്കുന്നുണ്ട്, ഒരുപാട് പേരെ മതം മാറ്റുന്നുണ്ട് ഇത്തരം സമ്മേളനത്തിലൂടെ. He has invited the attention of this court to the various statements of witnesses wherein it has been stated that Kailash had been taking away people from the village for converting them into Christianity, and for this act he was being paid huge money. എത്രയോ പേര് മൊഴി കൊടുത്തിരിക്കുന്നു പോലീസിന്, ഞങ്ങളെയൊക്കെ കൊണ്ടുപോയി ക്രിസ്ത്യാനിയാക്കി, കൈലാഷ് അതിന് ഹ്യൂജ് മണി, വലിയ സംഖ്യ വാങ്ങിയിട്ടുണ്ട്. ഈ കൺവേർട്ട് ചെയ്യപ്പെടുന്ന ക്രിസ്ത്യാനിറ്റിയുടെ ഏതെങ്കിലും സഭയായിരിക്കും. ഇപ്പോൾ കേരളത്തിൽ നമുക്കിത് വിചിത്രമാണെന്ന് തോന്നാം. കാരണം കേരളത്തിൽ ഇത്തരം സംഭവങ്ങൾ അപൂർവത്തിൽ അപൂർവമാണ്. കേരളത്തിലെ എസ്റ്റാബ്ലിഷ്ഡ് സഭകൾ നിങ്ങൾ നോക്കൂ, കത്തോലിക്ക സഭ, അതിനകത്തെ ലത്തീൻ സഭ, ആ ജാക്കബൈറ്റ് സഭ, ഓർത്തഡോക്സ് സഭ, മാർത്തോമാ സഭ, ഇവരാരും തന്നെ മതപരിവർത്തനം അടുത്ത കാലത്തൊന്നും ചെയ്യാറേയില്ല. അവരുടെ ബേസിക് അവരുടെ തോട്ട് അങ്ങനെയാണ്, പ്രോസലൈറ്റൈസേഷനാണ്, ലോകം മുഴുവൻ ക്രിസ്തു മതമാകണം എന്നൊക്കെ അവർക്ക് ആഗ്രഹമുണ്ടെങ്കിലും പ്രാക്ടിക്കലി അവരിതൊന്നും ചെയ്യാറില്ല. ചെയ്യുന്നത് ഈ പെൻറ്റക്കോസ്റ്റൽ സഭകളാണ് ഇപ്പോഴും മതപരിവർത്തനം അല്പമായിട്ട് ചെയ്യുന്നത്. അത് തന്നെ വലിയ ഒളിച്ചും പാത്തുമൊക്കെയാണ്. ഞാനൊരിക്കൽ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ എൻ്റെ ഒപ്പം ഇരിക്കുന്നു. അപ്പോൾ സംസാരിച്ച് പരിചയപ്പെടുമല്ലോ. എറണാകുളത്ത് നിന്ന് ട്രിവാൻഡ്രം അത്രയും ദൂരമേ ഉള്ളൂ. ട്രിവാൻഡ്രം എത്താനായി കഴിഞ്ഞപ്പോൾ ഇയാൾ എനിക്കൊരു യേശു ക്രിസ്തുവിൻ്റെ ചെറിയൊരു പോക്കറ്റ് സൈസ് ഫോട്ടോ തന്നു. സാർ ഇതിരിക്കട്ടെ. ഞാൻ പറഞ്ഞു, എന്തിനാ ഇത്? ഇരിക്കട്ടെ സാർ, ഒരു ഒരു ധൈര്യം. ഞാൻ പറഞ്ഞു, എനിക്ക് ധൈര്യക്കുറവൊന്നുമില്ല, ഇനി ധൈര്യക്കുറവുണ്ടായാൽ തന്നെ അതിന് നോക്കാൻ വേറെ ആളൊക്കെ ഉണ്ട്. അല്ല, അവരൊക്കെ ഉള്ളപ്പോൾ പോലും ഇങ്ങേരും കൂടെ ഇരുന്നോട്ടെ, അവരെ സാറ് കളയണ്ട, ഇയാൾ കൂടെ ഇരുന്നോട്ടെ. ഞാൻ പറഞ്ഞു വേണ്ട, thank you, ഇവർ തന്നെ വളരെ കൂടുതലാണ്, അവരുടെ ഒരാൾ പോലും വേണ്ട, അവരൊന്ന് നോക്കിയാൽ എൻ്റെ പ്രശ്നങ്ങളങ്ങ് തീരും, അതിൽ കവിഞ്ഞുള്ള കാര്യമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ മതം മാറ്റ ശ്രമമാണത്. ഇയാൾ മതം മാറ്റിയോ? ഇല്ല. പക്ഷേ അതിനുള്ള തുടക്കമായിരുന്നില്ലേ അത്. ഇങ്ങനെ മലയാളികളിൽ ധാരാളം പേര്, മനുഷ്യന് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടല്ലോ.
പഠിച്ചു, ജോലി കിട്ടിയില്ല. ആ ജോലിയൊക്കെ കിട്ടി, പക്ഷേ കല്യാണം നടക്കുന്നില്ല, പലവിധ തടസ്സങ്ങളുമുണ്ട്. നടന്ന കല്യാണം ഡിവോഴ്സായി. അസമയത്ത് അച്ഛൻ മരിച്ചു, അല്ലെങ്കിൽ അസമയത്ത് അമ്മ മരിച്ചു, അകാലത്തിൽ മരിച്ചു, ആക്സിഡൻ്റായി, ആകെ ദുർനിമിത്തം. ഇതുപോലത്തെ നൂറ്റിപ്പത്ത് പ്രശ്നങ്ങളിലൂടെയാണ് മനുഷ്യൻ കടന്നു പോകുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു സഹായം എവിടെന്നെങ്കിലും കിട്ടുമെന്ന് പറഞ്ഞാൽ അതിൽ കയറി പിടിക്കും. അപ്പോൾ നമ്മളെ സഹായിക്കാനായിട്ട് ഗുരുവായൂരപ്പനുണ്ട്, ചോറ്റാനിക്കരയമ്മയുണ്ട്, കാടാമ്പുഴ ഉണ്ട്, തൃശ്ശൂർ മറ്റേ ജഗന്നാ വടക്കുന്നാഥനുണ്ട്, വൈക്കത്തപ്പനുണ്ട്, തിരുനക്കരയപ്പനുണ്ട്. കൂടെ യേശുക്രിസ്തു കൂടെ ഇരുന്നോട്ടെ, ആ ഇരുന്നോട്ടെ, ഇല്ലേ? കാരണം നമുക്ക് നമ്മുടെ ബുദ്ധിമുട്ട് മാറണം. ഇനി അത് യേശുക്രിസ്തു വഴിക്കാൻ മാറുന്നതെങ്കിലും പറയാൻ പറ്റില്ലല്ലോ. നമ്മുടെ കേസ് വേറെ ആരും എടുത്തില്ല ഇതുവരെ, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ കല്യാണം കഴിക്കാതെ നിന്ന് പോകുന്നത്. വയസ്സ് മുപ്പത്തിരണ്ടായി, ഇനിയിപ്പോൾ ഈ പെണ്ണിനെ ഏത് ചെറുക്കനെ ഏത് കാലത്ത് വരാനാണെന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോഴാണ് യേശു ക്രിസ്തു വരാൻ, ശരി ഒന്ന് നോക്കിക്കളയാം. ഇങ്ങനെ മനുഷ്യൻ്റെ ദൗർബല്യങ്ങൾ കയറി പിടിച്ചാണ് ഈ മതം മാറ്റ സമ്പ്രദായം നടക്കുന്നത്. ദാരിദ്ര്യം, മറ്റു രീതിയിലുള്ള ദുഃഖം, വേദന, പ്രയാസം, തടസ്സം, ഇതൊക്കെ ഈ മതം വിൽക്കാനുള്ള ഓപ്പർച്യൂണിറ്റീസാണ്. അതിലൊന്നും സാധാരണ ആരും പെടാറില്ല. കാരണം അവർക്ക് അവരുടെ ഉറച്ച ദൃഢവിശ്വാസമുണ്ട്. ഇത് എല്ലാവർക്കും ഉണ്ട് എന്ന് വിചാരിക്കരുത്. എല്ലാവരും അങ്ങനെ ദൃഢവിശ്വാസികളല്ല, ഒന്നിൽ തന്നെ ഉറച്ചു നിൽക്കുന്നവരല്ല. അതുകൊണ്ട് നിങ്ങൾ കാണും നൂറ്റമ്പത് അമ്പലങ്ങളിൽ പോയി വഴിപാട് കഴിക്കുന്ന ആൾക്കാരില്ലേ, അവിടെ പോയി ഇവിടെ പോയി എന്ന് പറഞ്ഞു. ഇതിൻ്റെ കാര്യം എന്താ? അവരുടെ അവിടെയുള്ള ഒരു അമ്പലം, അവരാദ്യം പോയി പ്രാർത്ഥിച്ച അമ്പലമുണ്ടല്ലോ, അവിടുത്തെ ദേവനിൽ അല്ലെങ്കിൽ ദേവിയിൽ അവർക്ക് വിശ്വാസമില്ല, കാര്യം നടന്നില്ല ഇതുവരെ, അപ്പോൾ ഇങ്ങനെ കൊള്ളില്ല, അതുകൊണ്ട് അടുത്ത അമ്പലത്തിൽ ഇപ്പോൾ കുറച്ചുകൂടെ ഗ്രേഡ് കൂടിയ അമ്പലത്തിൽ, വലിയ അമ്പലത്തിൽ, അങ്ങനെ പോയി പോയി അമ്പലങ്ങളും വലുതാവുന്നു. കാരണം ഇങ്ങനെ ലോക്കൽ ദൈവങ്ങളിൽ നിരാശരായ ആൾക്കാർ ലോക്കൽ ശാസ്താവിനെ തൊഴുതിട്ട് നടന്നില്ല, അതുകൊണ്ട് ശബരിമല ശാസ്താവിന്, ആസിഫ് ശാസ്താവ് വലുതും ചെറുതുകൊണ്ട് ഒക്കെയുള്ള ഇങ്ങനെയൊക്കെയാണ് മനുഷ്യ ജീവിതം. ഞാൻ ഈ പറഞ്ഞ ആൾക്കാരെ കുറ്റം പറയുകയല്ല, മനുഷ്യൻ്റെ മനസ്സ് ചലിക്കുന്ന മാർഗങ്ങൾ നിങ്ങളോട് പറയുകയാണ്. അതിൽ നിന്ന് മുതലെടുക്കുന്ന ആൾക്കാർ, അതാണ് ഈ മതപരിവർത്തനം പ്രധാനമായിട്ട്. കേരളത്തിൽ നമ്മളിത് പറഞ്ഞു കഴിയുമ്പോൾ ആൾക്കാരെ അന്തം വിട്ടു പോകും. ഇങ്ങനെയൊന്നും കേരളത്തിൽ നടക്കുന്നില്ല, നടക്കുന്നില്ലായിരിക്കാം, അല്ലെങ്കിൽ കുറവായിരിക്കാം. പക്ഷേ നടക്കുന്നുണ്ട്. കേരളം വിട്ടു കഴിഞ്ഞാൽ ഒരുപാട് നടക്കുന്നുണ്ട്. ഉത്തർപ്രദേശിൽ വളരെ കൂടുതലാണ്. അപ്പോൾ കോടതി പറഞ്ഞു, in the instant case there are serious allegations against the applicant by the informant that her brother was taken away from the village to attend the gathering of well-being at New Delhi, and along with him number of persons from the said village were also taken there, and they are being converted to Christianity.
ഈ റാംപാൽ എന്ന ആളിനെ കൊണ്ടുപോയി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. മറ്റുള്ളവരെയും കൊണ്ടുപോയി ക്രിസ്ത്യനാക്കി എന്നുള്ളത് പ്രഥമ ദൃഷ്ട്യാ അവരുടെ സ്റ്റേറ്റ്മെൻറ്റിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. ഈ കൈലാഷിന് ജാമ്യം കിട്ടണമെന്ന് പറഞ്ഞുള്ള അപേക്ഷയാണിത്, അല്ലാതെ അയാളുടെ എതിരെയുള്ള കേസിൻ്റെ വിചാരണയോ സംഗതിയൊന്നുമല്ല. അപ്പോൾ പ്രഥമ ദൃഷ്ട്യാ കോടതി പറയുന്നു, ഫസ്റ്റ് ഇൻഫർമേഷൻ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ, ഈ പറഞ്ഞ ആൾക്കാരുടെ മൊഴികളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഭീകരമായ രീതിയിൽ ഇത് നടക്കുന്നു. Brother of the informant never return to the village. ഈ റാംപാൽ ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. കാലം എത്രയായി? ഈ കേസും സംഗതിയൊക്കെ ആയി ഹൈക്കോടതിയിലൊക്കെ എത്തുമ്പോഴത്തേക്ക് കുറഞ്ഞൊരു ഒന്നൊന്നര വർഷം രണ്ട് വർഷമായി കാണും. റാംപാൽ എവിടെ? റാംപാലിനെ കാണുന്നില്ല, റാംപാലില്ല. മതം മാറ്റിയോ അതോ കൊന്നു കളഞ്ഞോ ഒന്നും അറിയില്ല. ബുദ്ധി അല്പം ബുദ്ധിഭ്രമമുള്ള ആളുമാണ് പാവം. എന്ത് ചെയ്യും? Statements recorded by investigation officer of various other persons clearly reveals that at this stage that the applicant Kailash had been taking away people to attend the religious congregation held at New Delhi, where they are being converted into Christianity. Police report നോക്കിക്കഴിഞ്ഞാൽ കൈലാഷ് നിരന്തരം ഈ പണി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഡൽഹിയിൽ ആൾക്കാരെ കൊണ്ടുപോകുന്നു, അവരെ മതം മാറ്റുന്നു, ചിലർ തിരിച്ചു വരുന്നു, ചിലർ കാണാതാകുന്നു. ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് പ്രഥമ ദൃഷ്ട്യാ കോടതിക്ക് ബോധ്യപ്പെട്ടു. If this process is allowed to be carried out, ഇതിങ്ങനെ തുടരാൻ അനുവദിച്ചാൽ the majority population of this country would be in minority one day. ഇന്ന് ഭൂരിപക്ഷം എന്ന് പറയുന്ന സമുദായം നാളെ ഒരു കാലത്ത് മൈനോറിറ്റിയാകും. നാളെ ഒരു ദിവസം, വൺ ഡേ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. And such religious congregation should be immediately stopped. ഇത്തരം മത സമ്മേളനങ്ങൾ ഉടൻ തന്നെ നിർത്തേണ്ടതാണ്. Where the conversion is taking place and changing religion of citizen of India. ഇന്ത്യക്കാരുടെ മതം മാറ്റം നടത്തുന്ന ഇത്തരം സമ്മേളനങ്ങൾ ഉടൻ തന്നെ നിർത്തിവയ്ക്കണം എന്നാണ് കോടതിയുടെ ഉത്തരവ്. It is against the constitutional mandate of Article twenty five of the Constitution, which does not provide for religious conversion. അതായത് നമ്മുടെ ഭരണഘടനയിൽ മതസ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ആർട്ടിക്കിൾ ട്വൻറ്റി ഫൈവ് ആണ്. അനുച്ഛേദം എന്നൊക്കെ പറയില്ലേ ആ സാധനം. അപ്പോൾ ആർട്ടിക്കിൾ ട്വൻറ്റി ഫൈവ് എന്ന അനുച്ഛേദത്തിൽ നിങ്ങൾക്ക് it provides for freedom of conscience and free profession, practice and propagation of religion. It does not provide for religious conversion. നിങ്ങൾക്ക് നിങ്ങളുടെ മതത്തിൽ വിശ്വസിക്കാം, അത് പ്രചരിപ്പിക്കാം, നിങ്ങൾക്ക് മൈക്ക് കെട്ടി പന്തലിട്ട് പ്രസംഗിക്കാം, കാര്യമൊക്കെ ശരി. പക്ഷേ ഒരൊറ്റ ആളെപ്പോലും നിങ്ങളുടെ മതത്തിലേക്ക് ചേർക്കാൻ നിങ്ങൾക്ക് അവകാശമില്ല. നിങ്ങൾക്ക് സ്വന്തം ബഹളം ഭജന എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ, മൈക്ക് കെട്ടി പോലീസിൻ്റെ പെർമിഷനോടുകൂടി എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ. അവിടെ മതപരിവർത്തനം പാടില്ല, അത് ഭരണഘടന അനുവദിക്കുന്നില്ല. It has come into notice of this court in several cases that, ഇത് മറ്റ് കേസുകളിൽ, ഇപ്പം മാത്രം ഈ കേസിൽ മാത്രമല്ല, മറ്റ് പല കേസുകളിലും കോടതി ഇത് കണ്ടിട്ടുണ്ട്. That unlawful activity of conversion of people of S C S T and other caste including economically poor persons into Christianity is being done at rampant pace throughout the state of Uttar Pradesh. ഈ കേസിലല്ലാതെ മറ്റ് പല കേസുകളിലും കോടതി ഇത് കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് എസ് സി എസ് ടി വിഭാഗങ്ങളിൽ നിന്ന് മറ്റ് സമുദായങ്ങളിലെ സാമ്പത്തികമായി കഷ്ടപ്പെടുന്ന ആൾക്കാരിൽ നിന്നുമെല്ലാം ആളുകളെ പിടിച്ചുകൊണ്ടുപോയി മതം മാറ്റുന്ന പ്രവണത ഉത്തർപ്രദേശിൽ വ്യാപകമാണ്. Is being done at rampant pace throughout the state of Uttar Pradesh എന്നാണ് കോടതിയുടെ നിരീക്ഷണം. This court prima facie finds that applicant is not entitled for bail. ഇയാൾക്ക് ജാമ്യം കൊടുക്കാനുള്ള ഒരു കാരണവും ഇപ്പോൾ കാണുന്നില്ല. Hence the bail application of applicant involved in the aforesaid crime is hereby rejected. ഇയാളുടെ ജാമ്യം അതുകൊണ്ട് റിജക്റ്റ് ചെയ്യുന്നു. ജൂലൈ ഒന്നാം തീയതിത്തെ ഡേറ്റ് ഇട്ടുള്ള ജഡ്ജ്മെൻറ്റാണിത്. ഈ ജഡ്ജ്മെൻറ്റിൽ നമ്മൾ ഈ ഉത്തർപ്രദേശിൽ ഇത്ര ഭീകരമാണ് ഈ മതം മാറ്റ ശ്രമങ്ങൾ എന്നുള്ളത് പൊതുവേ ആരും അറിഞ്ഞു കാണില്ല. ഈ ജഡ്ജ്മെൻറ്റ് അതുകൊണ്ട് മലയാള മാധ്യമങ്ങൾ കണ്ടും കാണില്ല. കണ്ടാൽ തന്നെ അതൊക്കെ മിണ്ടണ്ട ഇങ്ങനെയല്ലേ പറയുള്ളൂ. യു പിയെ പറ്റി പറയാൻ വേറെ ഉണ്ടല്ലോ. ഇപ്പോൾ ഒരു ഹിന്ദു ആൾ ദൈവത്തിൻ്റെ യോഗത്തിന് ആൾക്കാർ കൂടിയിട്ട് ചവിട്ടും കുത്തും ഒക്കെ കൊണ്ട് നൂറ് നൂറ്റി എഴുപത് പേര് മരിച്ചു. അതല്ലേ വാർത്ത. അല്ലാതെ അലഹാബാദ് ഹൈക്കോടതി ആൾക്കാരെ തട്ടിക്കൊണ്ടുപോയി കാണാനില്ല, മതം മാറ്റി എന്ന് പറയുന്നു. തലയ്ക്കത്ര സ്ഥിരതയില്ലാത്ത ഒരാളിനാണ് കാണാതെയായിരിക്കുന്നത്. കൊണ്ടുപോയത് കൈലാഷ് തന്നെയാണ്. ആളെവിടെയാണെന്ന് അറിഞ്ഞുകൂടാ. വേറൊരു എന്താ പാസ്റ്ററെ പിടിച്ചിട്ട് അയാൾക്ക് ജാമ്യം കൊടുത്തു, അതുകൊണ്ട് എനിക്ക് ജാമ്യം വേണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ കക്ഷി പോയത്. പോയത് പഴയതിലും വഷളായ കേസിലായി. ഞാൻ കുറേ കാലം മുമ്പ് വരെ ഇപ്പം അത് കാണാറില്ല. കേരളത്തിലെ three star four star five star ഹോട്ടലുകളിലൊക്കെ നമ്മൾ താമസിക്കാൻ പോകുമ്പോൾ അവിടുത്തെ അലമാരിയിലോ മേശയുടെ ഡ്രോയിലോ ഒരു ബൈബിളുണ്ടാവും.
ഇത് പലതവണ ഞാൻ കണ്ടു. നമ്മളിപ്പോൾ ഒരു ആവശ്യത്തിനാണല്ലോ അവിടെ പോകുന്നത്. അത് കഴിഞ്ഞു, ആവശ്യം കഴിഞ്ഞു, വന്നു, കുളിച്ചു, ഭക്ഷണം കഴിച്ചു, ഉറങ്ങി. ഈ ഡ്രോയ്ക്കകത്ത് എന്തായിരിക്കുന്നു സാധാരണ നോക്കാറില്ല. പക്ഷേ രണ്ട് മൂന്ന് തവണ ഞാൻ നോക്കിയപ്പോഴെല്ലാം ബൈബിൾ ഇരിക്കുന്നു പല ഹോട്ടലുകളിലും. ഒരു ഹോട്ടലിൽ ഞാൻ ചോദിച്ചു, എന്തിനാണ് എൻ്റെ റൂമിൽ ബൈബിൾ വെച്ചിരിക്കുന്നത്? ഇല്ല, അത് അങ്ങനെ വെച്ചെന്നേ ഉള്ളൂ സാർ, സാറതിനുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ഞാൻ പറഞ്ഞു, എനിക്ക് പ്രശ്നമുണ്ട് സാറേ. അത് ആ ഡ്രോയ്ക്കുള്ളിൽ, മേശയുടെ ഡ്രോയ്ക്കുള്ളിലൊരു ബൈബിൾ ഇരിക്കുന്നു, അത് സാറിന് എന്താ അതുകൊണ്ട് പ്രശ്നം? ഞാൻ പറഞ്ഞു, എനിക്ക് പ്രശ്നമുണ്ട്, I don't like that book, അതെൻ്റെ മുറിയിൽ ഇരിക്കാൻ പാടില്ല. സാറ് ബൈബിൾ വായിച്ചിട്ടില്ലേ? ഞാൻ പറയും, ബൈബിൾ വായിച്ചിട്ടുണ്ട്, എൻ്റെ വീട്ടിൽ പത്ത് ബൈബിൾ ഇരിപ്പുണ്ട്, പക്ഷേ ഇവിടെ എനിക്ക് ബൈബിൾ വേണ്ട. ഈ മുറി ഞാൻ എടുത്തു കഴിഞ്ഞാൽ ഇത് എൻ്റെ മുറിയാണ്, ഇതിനകത്ത് ഒരു എക്സ്റ്റേണൽ സാധനം വേണോ വേണ്ടെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. ബാക്കി ഫാൻ, ബെഡ്, എ സി, തലയണ, അത് ഇതൊക്കെ നിങ്ങൾ തന്നെ, കസേര, ടീപ്പോയൊക്കെ. But this Bible is an extra baggage, I don't need it. ഇപ്പം ഇതെടുത്തുകൊണ്ട് പോകണം. അയാൾ ആളെ വിട്ടു, ബൈബിൾ എടുത്തുകൊണ്ട് പോയി. പിന്നെയും കുറച്ച് കാലം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ യാത്ര ചെയ്യുമ്പോൾ എൻ്റെ യാത്രയുടെ എണ്ണവും കുറഞ്ഞു. പക്ഷെ പൊതുവേ യാത്ര ചെയ്യുമ്പോൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഇപ്പോൾ ഹോട്ടലിൽ ഞാൻ ഡ്രോ തുറന്ന് നോക്കും എന്തൊക്കെയായിരുന്നു, ബൈബിൾ അധികം കാണാനില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ ട്രെൻഡ് കുറഞ്ഞു. ഇതൊക്കെ മനുഷ്യൻ്റെ ദൗർബല്യത്തെ മുതലെടുക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ കുറേ വർഷമായല്ലോ ഈ ഈ ഭൂമിയിൽ ജീവിക്കുന്നു. നിങ്ങളുടെ കഷ്ടപ്പാടുകൾ ഗുരുവായൂരപ്പന് മാറ്റാൻ പറ്റില്ലെങ്കിൽ പിന്നെ വേറെ ആർക്കും മാറ്റാൻ പറ്റില്ല. അത് കർമ്മഫലമാണെന്ന് വിചാരിക്കുക. No one can save you if your God cannot save you. ഇതൊക്കെ ഇപ്പോൾ നമുക്ക് ആർഗ്യുമെൻറ്റിന് വേണ്ടിയിട്ട് പലതുമൊക്കെ പറയാം. ഞാൻ ഇന്ന അമ്പലത്തിൽ പോയി അവിടെ പ്രാർത്ഥിച്ചു, ശരിയായി. പക്ഷേ നിങ്ങളുടെ തൊട്ടടുത്ത അമ്പലം, അതിൽ നിങ്ങൾക്ക് അവിശ്വാസം ജനിക്കുന്നത് എങ്ങനെയാണ്? അത് ജനിക്കാൻ പാടില്ല. നമ്മളിങ്ങനെ ഈ കഷ്ടപ്പാട് മാറ്റാനായിട്ട് പലവിധ കാര്യങ്ങൾ നോക്കും. ചിലപ്പോൾ കഷ്ടപ്പാട് മാറുന്നു, ചിലപ്പോൾ മാറുന്നുമില്ല. അപ്പോൾ കർമ്മഫലം എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് എൻ്റെ ജീവിതത്തിൽ ഞാൻ നേരിട്ട് ഉറപ്പിച്ച് പറയാൻ ഞാൻ തയ്യാറല്ല. കാരണം നല്ല മനുഷ്യർ ഒരുപാട് അനുഭവിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ദുഷ്ഫലങ്ങൾ അവർക്ക് ഒരുപാടുണ്ടാവുന്നുണ്ട്. മഹാപരമദുഷ്ടനായ മനുഷ്യൻ ഗംഭീരമായിട്ട് ജീവിക്കുകയും റോയലായിട്ട് മരിച്ചു പോവുകയും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലേതാ ശരി ഏതാ തെറ്റ് എന്നുള്ളത് നമുക്കറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് കർമ്മത്തിൻ്റെ ഗതി വളരെ ഗഹനമാണെന്ന് പറയുന്നത്. നമുക്ക് മനസ്സിലാവില്ല, because it's a universal law which is beyond our comprehension. നമുക്ക് മനസ്സിലാവുന്നതിനും അപ്പുറത്താണ് ഈ കർമ്മത്തിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പോക്കും വരവും ഒക്കെ. അതുകൊണ്ട് പരിധിക്കുള്ളിൽ നിൽക്കുന്ന കാര്യങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ, നമ്മളുടെ തലച്ചോറിൻ്റെ പരിധിക്കുള്ളിൽ ഉൾക്കൊള്ളാവുന്ന കാര്യങ്ങളെ നമുക്ക് ഈ ജീവിതത്തിൽ മനസ്സിലാക്കാൻ പോലും പറ്റുള്ളൂ. അതിനപ്പുറത്തേക്ക് പോയിട്ട് ഉള്ള വെപ്രാളത്തിന് അർത്ഥമുണ്ടാകില്ല. അപ്പോൾ മതം മാറ്റത്തിന് പലവിധ മാർഗങ്ങളുണ്ട്.
വീട്ടിൽ വന്ന് യേശുക്രിസ്തുവിൻ്റെ ഫോട്ടോ വയ്ക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഒരു ഫോട്ടോ, നല്ല ഫോട്ടോയാണ്, നമുക്ക് നല്ല അട്രാക്ഷൻ തോന്നും, വളരെ ഭംഗിയായ ചിത്രം, ഇതിവിടെ ഇരിക്കട്ടെ, അയ്യോ ഇത് വേണ്ട, അല്ല ഇരിക്കട്ടെ. അപ്പം ഭാര്യ ഭർത്താവിനോട് പറയും, വാങ്ങുന്നേ അവർ തന്നതല്ലേ, അപ്പം മുഖത്തേക്ക് വലിച്ചെറിയാൻ പറ്റുമോ? മനസ്സില്ലാ മനസ്സോടെ ഇത് വാങ്ങും. അവർ പറയും, അല്ല നിങ്ങളിതൊന്നും ചെയ്യണ്ട, ഇതിന് വിളക്ക് കൊളുത്തണ്ട, മെഴുകുതിരി കൊളുത്തണ്ട, ഒന്നും ചെയ്യണ്ട, ഇതിൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കേണ്ട, ഒന്നും വേണ്ട, നിങ്ങളുടെ ദൈവങ്ങളൊക്കെ ഇരിപ്പുണ്ടല്ലോ, ഗുരുവായൂരപ്പനുണ്ട്, ചോറ്റാനിക്കരയമ്മയുണ്ട്, വൈക്കത്തപ്പനുണ്ട്, ഒക്കെയുണ്ട്. ഇത് കഴിഞ്ഞിട്ട് കുറച്ച് മാറ്റി ഒരു മൂലയ്ക്ക് ജീസസിനെ വെച്ചാൽ മതി, അത്രയും വെച്ചാൽ മതി, വേറെ ഒന്നുമില്ല. But it will help you. മറ്റാരും ഇല്ലാത്തപ്പോൾ ജീസസ് ഹെൽപ്പ് ചെയ്യും. ഈ മറ്റാരും ഇല്ലാത്തപ്പോൾ എന്ന് പറയുന്നത് ബാക്കിയുള്ളവരെയൊക്കെ കുറ കുറച്ച് കാണിക്കലാണ് എന്നൊന്നും നമ്മൾ ഓർക്കുകയില്ല. അപ്പോൾ ഒരു ബാക്കപ്പ് ഇരിക്കട്ടെ, ആരുമില്ലെങ്കിൽ യേശു ക്രിസ്തു ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു വയ്ക്കും. ഇതൊന്നും നല്ല കാര്യങ്ങളല്ല, ഇങ്ങനെയൊന്നും ചെയ്യരുത്. ക്രിസ്ത്യാനികളും ഇങ്ങനെ ചെയ്തുകൂടാ. അവരുടെ കേരളത്തിൽ ഞാൻ പറയുന്നു, അവരുടെ ഈ പരിപാടി വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. അത്യപൂർവം ചിലർ ഈ പറഞ്ഞ ഞാനീ പറഞ്ഞ പെൻറ്റക്കോസ്റ്റൽ ഗ്രൂപ്പുകാരൊക്കെ ചെയ്യുന്നുണ്ട്. അത് നിർത്തണം. നിങ്ങൾ വെറുതെ ഈ വേണ്ടാത്ത സാമൂഹിക സംഘർഷം ജനിപ്പിക്കാം എന്നുള്ളതല്ലാതെ ദൈവങ്ങൾക്കോ നിങ്ങൾക്കോ ഒന്നും ഇതുകൊണ്ട് പ്രയോജനം ഉണ്ടാവില്ല. ബട്ട് ഈ ഡേഞ്ചർ അലഹാബാദ് ഹൈക്കോടതി ചൂണ്ടിക്കാണിക്കുകയും കേരളത്തിലെ മാധ്യമങ്ങൾ അത് കാണാതെ പോവുകയും ചെയ്തതാണ് യഥാർത്ഥ ഡേഞ്ചർ എന്ന് ഞാൻ കരുതുന്നു. Thank you.